നമസ്കാരം. MULLAPPERIYAR അണക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയം തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും MULLAPPERIYAR അണക്കെട്ട് ഇപ്പോൾ തകരും, നാളെ തകരുമെന്നുള്ള പ്രവചനങ്ങളും അതിനനുസരിച്ചുള്ള ശാസ്ത്ര നിർണയങ്ങളുമൊക്കെ പലപ്പോഴും നടന്നിട്ടുണ്ട്. എന്നാൽ അത് പൊളിച്ചു പണിയുവാനോ അത് മറ്റെന്തെങ്കിലും രീതിയിൽ നവീകരിക്കുവാനോ ഉള്ള പ്രവർത്തനം നടത്തുവാൻ കേരള സർക്കാരിന് കഴിയുന്നില്ല. അതിന് ഏറ്റവും അധികം വിഘാതമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട് സർക്കാരാണ്. കാരണം ഇവിടെ നിന്നും മുല്ലപ്പെരിയാറിൽ നിന്നുമുള്ള ജലമാണ് അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തെ പോലും നിയന്ത്രിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ എന്ന പേര് കേട്ടാൽ ഉടൻ തമിഴ്നാട് സർക്കാർ ചാടി വീഴും. കേരള ഗവൺമെൻറ്റിനെതിരെ ശക്തമായ നിലപാടുകളുമായി വാദഗതികളുമായി അവർ മുന്നോട്ട് വരികയും ചെയ്യും. ഇത് കേരളത്തിന് പലപ്പോഴും ആഘാതമുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് നാളുകളായി ഇപ്പോൾ കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിൽ വലിയ തോതിലുള്ള ഒരു ചേട്ടൻ അനിയൻ ഭായ് ഭായ് മനോഭാവമാണുള്ളത് എന്നതുകൊണ്ട് തന്നെ പിന്നെ തമിഴ്നാട് സർക്കാരിനെ ചൊടിപ്പിക്കുവാനോ അവരെ പിണക്കുവാനോ കേരള സർക്കാരും പിണറായിയും ശ്രമിക്കാറുമില്ല. എന്നാലിപ്പോൾ ഒരു ഗതിയുമില്ലാത്ത രീതിയിൽ അവസ്ഥയിലേക്ക് മുല്ലപ്പെരിയാർ വന്നതുകൊണ്ട് മാത്രമാണ് അവിടെ കേരളം പുതിയ ഒരു നീക്കത്തിന് തയ്യാറായത്. അതായത് മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പാരിസ്ഥിതിക അനുമതി കുറച്ച് നാളുകൾക്ക് മുൻപ് കേരള സർക്കാർ നേടിയിരുന്നു. എന്നാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധവും ആയി മുന്നോട്ട് വന്നിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ പാരിസ്ഥിതിക അനുമതി തേടാനുള്ള കേരളത്തിൻ്റെ നീക്കം അനുവദിക്കരുത് എന്നാണ് തമിഴ്നാട് സർക്കാർ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിനോട് യാദവിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം യാദവിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി ഉത്തരവ് മറികടക്കുന്നതാണ് കേരളത്തിൻ്റെ നീക്കം. പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ തമിഴ്നാട് കോടതി അലക്ഷ്യ നടപടികൾ ആരംഭിക്കും എന്നാണ് സ്റ്റാലിൻ്റെ കത്തിലുള്ളത്. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന കേരളത്തിൻ്റെ ആവശ്യം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ വിദഗ്ധ സമിതി ഇരുപത്തിയെട്ടിന് നടത്താനിരിക്കുന്ന യോഗത്തിൽ പരിഗണനാ വിഷയമായി ടേംസ് ഓഫ് റഫറൻസ് എന്നാണ് അതിൻ്റെ പേര് ഉൾപ്പെടുത്തിയതിൻ്റെ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പരിഗണനാ വിഷയങ്ങളുടെ പട്ടികയിൽ നിന്ന് കേരളത്തിൻ്റെ ആവശ്യം ഒഴിവാക്കണമെന്നും ഭാവിയിൽ പോലും പരിഗണിക്കരുത് എന്നുമാണ് സ്റ്റാലിൻ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളെ ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരു ബോംബായി നിൽക്കുകയാണ്. കാരണം എത്രയോ വർഷമായിട്ട് വളരെ ദുർബലമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ. ഏത് നിമിഷം വേണമെങ്കിലും തകർന്നു വീഴാവുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ വീണ്ടും ഒരു കാലവർഷം കൂടി വരികയാണ്. ഓരോ കാലവർഷവും നമ്മളുടെ അടുത്ത് വരുമ്പോൾ നമ്മളെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ ഡാം. അതിൻ്റെ നവീകരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാര്യമാണ്. അവർ എത്രയോ നാളുകളായി പ്രതീക്ഷിക്കുന്നതാണ്. അതിനെതിരെയുള്ള വിഘാതങ്ങൾ, ഇത്തരം പ്രതിഷേധങ്ങൾ നമ്മൾ ശക്തമായിട്ട് എതിരിട്ട് നേരിട്ടേ തീരൂ എന്നുള്ളതാണ് വ്യക്തിപരമായ നില എൻ്റെ നിലപാട്. കാരണം ഒരു എത്രയോ ആയിരക്കണക്കിന് ജീവനുകളിലേക്കാൾ വലുതല്ല മറ്റൊന്നും എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ നമ്മളും ശക്തമായ കരുക്കൾ നീക്കേണ്ട അവസരമുണ്ട്. അവിടെ രാഷ്ട്രീയം നോക്കരുത്, മുഖം നോക്കരുത്, ഒരു സംസ്ഥാനത്തിൻ്റെ മൊത്തം വികാരം മാത്രമേ പരിഗണിക്കാവൂ എന്നുള്ള ഒരു അപേക്ഷ കൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതിസന്ധികളാണ് പലപ്പോഴും നമ്മളെ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രാഷ്ട്രീയം വേറെ, ജനങ്ങളുടെ ജീവൻ വേറെ, അങ്ങനെ രണ്ടും രണ്ട് തുലാസിൽ തന്നെ കാണേണ്ട അവസ്ഥയിലേക്ക് ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ MULLAPPERIYAR എന്ന വിഷയം ശക്തമായി നമുക്കും മുന്നോട്ട് വയ്ക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.